Hello dears, എല്ലാവർക്കും Sophie's Nest ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് പ്രിന്റഡ് hakoba യുടെ കുറേ പുതിയ കളേഴ്സ് ഡിസൈൻസ് ഒക്കെ വന്നിട്ടുണ്ട്. മീറ്ററിന് 160 രൂപ. കോട്ടൺ hakoba യാണ്. കളർ ശരിക്കും കറക്റ്റായിട്ടാണ് കളർ കാണുന്നത്. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. കോട്ടണില് പ്രിന്റഡ് hakoba യാണ്. മീറ്ററിന് 160 രൂപ. അടുത്ത കളർ എല്ലാം നല്ല സൂപ്പർ കളറാണ് ഇപ്പൊ പുതിയതായിട്ട് വന്നിരിക്കുന്നത്. 42 44 ഇഞ്ച് വീതിയാണ്. മീറ്ററിന് 160 രൂപ. അടുത്തത് ഇങ്ങനെ, അടുത്തത് ഇങ്ങനെ. എല്ലാം നല്ല കളർ കോമ്പിനേഷനാണ്. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനാണ്. ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻസ് ആണ്. മീറ്ററിന് 160 രൂപ. 42 44 ഇഞ്ച് വീതിയാണ്. അടുത്ത കളർ കൃത്യമായിട്ട് ഇന്ന കളറെന്ന് പറയണില്ല, കാരണം കറക്റ്റായിട്ടാണ് വീഡിയോയിൽ കാണുന്നത്. വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ് നമ്മുടെ മെറ്റീരിയലിന് വരുന്നത്. നേരിട്ട് കാണുമ്പോൾ ഈ വീഡിയോയിൽ കാണുന്നേക്കാളും ഭംഗി കൂടത്തേ ഉള്ളൂ. മീറ്ററിന് 160 രൂപ. അടുത്തത് വൈറ്റിലാണ്. അടുത്തത് ഇങ്ങനെ കോട്ടണില് പ്രിന്റഡ് hakoba യാണ്. മീറ്ററിന് 160 രൂപ. 42 44 ഇഞ്ച് വീതിയാണ്. അടുത്ത കളർ വൈറ്റില് പിങ്ക് ഡിസൈൻസ് ആണ് വരുന്നത്. മീറ്ററിന് 160 രൂപ. അടുത്തത് വൈറ്റില് ബ്ലൂ ഡിസൈൻസ് ആണ്. ഇതുപോലെ എല്ലാം നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻസ് ആണ്. 42 44 ഇഞ്ച് വീതിയാണ്. മീറ്ററിന് 160 രൂപ. Blue and white combination. അടുത്തത് ഹോളില്ലാത്ത ടൈപ്പ് hakoba യാണ്. മെറ്റീരിയൽ വ്യത്യാസമുണ്ട്. മീറ്ററിന് 230 രൂപയാണ് വരുന്നത്. ഇതുപോലെയാണ് വരുന്നത്. കോട്ടൺ തന്നെയാണ്, ഹോളില്ലാത്ത hakoba മെറ്റീരിയലാണ്, പ്രിന്റഡ് hakoba. അടുത്തത് ചന്ദേരി സിൽക്കിൽ hakoba പോലെ തന്നെ കട്ട് വർക്ക് വന്നിരിക്കുന്നതാണ്. ഇതുപോലെ കണ്ടോ, ചന്ദേരി സിൽക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു കോമ്പിനേഷനാണ്. മീറ്ററിന് 220 രൂപ. 42 44 ഇഞ്ച് വീതി തന്നെയാണ്. അതിന്റെ അടുത്ത കളറാണിത്.
അടുത്തത് ഫുൽക്കാരിയിലെ ഡിജിറ്റൽ പ്രിന്റ് എന്ന് പറയുന്ന മെറ്റീരിയലാണ്. ഫുൽക്കാരിയിലെ ഡിജിറ്റൽ പ്രിന്റ് ഇതുപോലെയാണ് വരുന്നത്. മീറ്ററിന് 220 രൂപ. അത് തന്നെ ഫുൽക്കാരിയിലെ ഡിജിറ്റൽ പ്രിന്റ് തന്നെയാണ്. മീറ്ററിന് 220 രൂപ. സാരി വിട്ടാണ്. 42 44 ഇഞ്ച് വീതിയാണ്. സാരിക്കൊക്കെ നല്ല മെറ്റീരിയലാണ്. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.